ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാനൊരു ഈദ് വ്ലോഗായിട്ടാണ് വന്നിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഒരു ഈദിനായിട്ടും രണ്ട് ഈദ് വ്ലോഗ്സ് ആണ് ഞാൻ ഇന്ന് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. മീൻസ് എൻ്റെ ഉമ്മാന്റെ കുടിയിലും പിന്നെ നമ്മുടെ ഇവിടെ ആഘോഷിക്കണതും പിന്നെ ഇന്ന് വെച്ച അറഫ നോമ്പാണല്ലോ. നോമ്പിന്റെ വിശേഷമൊക്കെ ഞങ്ങൾ കാണിച്ചിട്ടുണ്ട് ഫ്രണ്ട്സ്. നമ്മൾ ഇതാ അവിടെ നഖത്തും കാലിലൊക്കെ മേലാഞ്ചിട്ടുണ്ട്. ഇനി നമ്മൾ രാത്രി ആയാലാണ് കയ്യുമൊക്കെ മേലാഞ്ചിട്ട് നല്ല രസത്തിലിടാം. അപ്പൊ ഫ്രണ്ട്സ്, ഇപ്പോൾ നോമ്പ് തുറക്കാനായിട്ടുണ്ട്. മാങ്ങ ഇപ്പൊ കൊടുക്കും. അപ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ ഐറ്റംസ് ഒക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിട്ട് പോവാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് നോമ്പിൻ്റെ ഐറ്റംസ്. വല്ലാതൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഒരു മാംഗോ ജ്യൂസും കുറച്ച് എണ്ണക്കടികളും പിന്നെ മെയിൻ സാധനം ഈത്തപ്പഴവും പിന്നെ വെള്ളം മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ കുറച്ച് വെച്ച നാളെ പെരുന്നാളൊക്കെ അല്ലേ, അപ്പം നമുക്ക് കുറേ തിന്നണ്ടേ, അതുകൊണ്ടാണ്.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ നോമ്പ് തുറക്കുകയാണ്. അപ്പൊ ഫ്രണ്ട്സ്, ഇപ്പൊ നമ്മള് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചാൽ നിൽക്കുകയാണ്. ഇനി നമുക്ക് ഫുഡ് കഴിച്ചിട്ട് വേണം കുറേ പേരുന്നായിട്ട് പ്രിപ്പറേഷൻസിന് വേണ്ടി കിടക്കാം, മെഹന്തി ഇടാൻ. ഓ അപ്പോൾ നമുക്കിപ്പോ ഫുഡ് കഴിച്ചിട്ട് കാണാം. ബൈ. ഡിന്നറിന് എഗ്ഗ് കറിയും ചപ്പാത്തിയാണ്. അപ്പൊ നമുക്ക് കഴിക്കാം.
ഗൈസ്, ഇപ്പോൾ ടൈം സിക്സ് ഓ ക്ലോക്ക് ആയിട്ടുണ്ട് കേട്ടോ. ലുലു ഇതുവരെ എണീറ്റിട്ടില്ല. അപ്പോൾ ഇന്നലെ കുറേ ഡയലോഗൊക്കെ അടിച്ചിരുന്നു, ഉമ്മാനെ നേരത്തെ നിപ്പിക്കൊണ്ട് നാളെ പെരുന്നാളൊക്കെ അല്ലേന്ന്. അപ്പോൾ നമുക്ക് അവളെ എണീപ്പിക്കാം കേട്ടോ. ലുലു എണീക്ക്, ലുലു എണീക്ക്, നീയല്ലേ പറഞ്ഞിന്ന് ഇന്ന് പെരുന്നാളൊക്കെ അല്ലേ ഉമ്മാനെ നേരത്തെ നിപ്പിക്കൊണ്ടുന്ന്. ലുലു നീക്ക് ലുലു.
Friends, good morning. ഞാൻ നീച്ചിട്ടുണ്ട്.
അപ്പോൾ എല്ലാവർക്കും ഈദുൽ അദ്ഹ മുബാറക്.
ഇനി നമുക്ക് ബ്രഷ് ചെയ്തിട്ടും കാണാം. ഫ്രണ്ട്സ്, ഞാൻ സുബഹിസ്കരിച്ചാണ് പോവാണ്. അതുണ്ട് കാണാം. ഓക്കെ ഗായ്സ്, ഞാൻ ഇപ്പോൾ രാവിലെ ചായ കുടിക്കാനും ചായക്ക് ബിസ്ക്കറ്റും പിന്നെ ബ്രെഡും ആണ്. അപ്പോൾ നമുക്ക് കഴിക്കാം. ഫ്രണ്ട്സ്, നമ്മൾ മെഹന്തി ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഉമ്മ അതാ രാവിലെ പായസം ഉണ്ടാക്കുകയാണ്. ഫ്രണ്ട്സ്, ഞാൻ കുളിക്കാൻ പോവാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം പെരുന്നാൾ നമസ്കാരം നമസ്കരിക്കാൻ. ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഇനി ഞാൻ കുളിച്ചിട്ടാണ് നമസ്കരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളെല്ലാവരും പെരുന്നാൾ നമസ്കാരം നിസ്കരിക്കുകയാണ്.
ഗായ്സ്, നമുക്ക് സ്പെഷ്യൽ ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റിന് ആണ് ഫ്രണ്ട്സ്. അപ്പൊ നമുക്ക് കഴിക്കാം. ഗായ്സ്, നമ്മൾ പായസം കുടിക്കാണ്. ഗായ്സ്, അപ്പൊ ഇതാണ് എൻ്റെ ഈദ് ഡ്രസ്സ്. ഫ്രണ്ട്സ്, ഞാൻ ഫുഡ് കഴിക്കുകയാണ്. ഫുഡ് വന്നിട്ട് നെയ്ച്ചോറാണ്. ഫ്രണ്ട്സ്, ഇന്ന് നെയ്ച്ചോറും ബീഫ് കറിയാണ്. ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കാത്ത വെച്ചാൽ ഇന്ന് വൈകുന്നേരം ഞാൻ എൻ്റെ ഉമ്മാനോടേക്ക് പോവാണ്. അവിടെ പിന്നെ ബിരിയാണി വെക്കണം. ഇവിടെ ഞങ്ങൾ ഇവിടെ നെയ്ച്ചോറ് വെച്ചു. ഗായ്സ്, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ അടിപൊളി നെയ്ച്ചോറാണ്. അപ്പോൾ ഇനി നമ്മളെ വയറൊക്കെ നല്ല ഫുള്ളായിട്ടുണ്ട്. നമുക്ക് നേരെ കടന്നിട്ട് വേണം ഫോർ ഓ ക്ലോക്കിന് എണീക്കണം. ഗായ്സ്, അപ്പോൾ നമുക്ക് വലിയ പെരുന്നാളത്തെ ഇറച്ചിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഇപ്പം ഞാൻ ഈ മൊബൈൽ കളിക്കാൻ പോകണം. മീൻസ് ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇനി ഉച്ചമയക്കത്തിലുള്ളൊരു ഉറക്കം ഉറങ്ങിയിട്ട് വേണം. അപ്പോൾ ഞാൻ കുറച്ച് നേരം മൊബൈലിൽ കളിക്കട്ടെ. ഗായ്സ്, ഇപ്പം ഞാൻ എണീറ്റിട്ട് പായസം കുടിക്കുകയാണ്. അപ്പൊ ഗായ്സ്, ഇപ്പൊ നമ്മൾ പോവാൻ നിൽക്കുകയാണ്. അപ്പൊ ഇതാ എൻ്റെ ഉപ്പാനോട് ഒരു കസിന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോ ഞങ്ങൾ പോവാണ്. ഇവളെ പേരാണ് ഷെസാന. ഇവൾക്കൊരു യൂട്യൂബ് ചാനൽ ഷെസാന എന്നാണ്. അതിനെല്ലാവരും സപ്പോർട്ട് ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോ ഗായ്സ്, ഇപ്പോൾ ഇതാ നമ്മൾ അമ്മാൻ്റെ ഇടയിലോട്ട് എത്താറായിട്ടുണ്ട്. അപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗായ്സ്, നമ്മൾ എത്തിയിട്ടുണ്ട് ഫ്രണ്ട്സ്. നമ്മൾ എത്തിയിട്ടുണ്ട്.
ബൈ ലുലു.
അപ്പൊ ഗായ്സ്, ഇപ്പൊ ഞാൻ എന്റെ കസിൻസിന്റെ അടുത്തൊക്കെ വർത്തമാനം പറഞ്ഞിരിക്കുക. അവളെ പേരാണ് ഫെല്ല, ഇവളെ പേരാ ഇവളെ പേരാണ് റീസ, ഇവളെ പേരാണ് ഫൈഹ. ഗായ്സ്, ഞാൻ ഫുഡ് കഴിക്കാണ്.
ലുലു ലുലു നീക്ക്, സിക്സ് ഓ ക്ലോക്ക് ആയി, നീക്കടി. എന്താ കിടക്കുന്നത്? ബ്രഷ് ചെയ്യണ്ടേ? നീക്ക്, എണീക്കടി ലുലു.
ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് ഇവിടുത്തെ ഈദാണ്. അപ്പൊ ഞാൻ ബ്രഷ് ചെയ്തിട്ട്
അപ്പൊ ഗൈസ് നിസ്കരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഗൈസ്, ഇപ്പൊ ഞാൻ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഉപ്പുമുളക് കേട്ടോ കാണണേ.
അപ്പൊ ഗൈസ്, ഇവിടെ ബിരിയാണിക്കൊക്കെ ഉള്ള പ്രിപ്പറേഷൻ ചെയ്യാണ്.
ഗൈസ്, അപ്പൊ നമ്മളിപ്പോ ഫുഡ് കഴിക്കാൻ നിൽക്കുകയാണ്. ഫുഡിന് ചപ്പാത്തിയും ഇഡ്ഡലിയും പിന്നെ പത്തിരിയാണ്. ഞാൻ ഇഡ്ഡലിയും ബീഫ് കറിയാണ്.
ഗായ്സ്, ഇവിടെ ഫുഡ് റെഡിയാണ്. ഇവിടെ ബീഫ് ബിരിയാണിയാണ് വെച്ചിട്ടുള്ളത്. ബീഫ് ബിരിയാണി, പപ്പടം, പിന്നെ ബീഫ്, പിന്നെ തൈരുണ്ട്, പിന്നെ ചമ്മന്തി ഉണ്ട്. ഇത്രയും സാധനങ്ങളാണ്. ഗായ്സ്, നമ്മൾ ഫുഡ് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അപ്പോൾ ഗായ്സ്, ഇപ്പം ഞാൻ ലഞ്ചൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ മലമ്പുഴയ്ക്ക് പോകാൻ നിൽക്കാം. മലമ്പുഴയെന്ന് അറിയില്ല, എങ്ങോട്ടേക്കിലൊക്കെ പോകാനാണ്. അപ്പോൾ നമ്മൾ മാറ്റി ഒരുങ്ങിയിട്ടുണ്ട്. ഇനി അവിടെ എത്തുമ്പോൾ നോക്കാം എങ്ങോട്ടാണ്.
ഗായ്സ്, ഞങ്ങൾ മലമ്പുഴത്തെ വീടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. നല്ല മഴയായിരുന്നു, അതുകൊണ്ട് ഒന്നും വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല.
ഗായ്സ്, ഞാൻ ഇതിനെടുത്ത കുറച്ച് പിക്സ് ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇത്രത്തേനുള്ള വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. ഓൾ എന്ന ഓപ്ഷൻ ആടുന്ന വീഡിയോസ് നിങ്ങൾക്ക് തീർച്ചയായും ലഭിക്കുന്നതേക്കാരം. ബൈ.